നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡിയാരിയോ എ എസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Real Madrid മൂന്ന് താരങ്ങളെ വിൽക്കാൻ റെഡിയാണ്. ഒന്ന് Rodrygo, പിന്നെ അലാബ, മെൻഡി. ഈ താരങ്ങളെ വിൽക്കുന്നതിന് Real Madrid ഓപ്പണാണ്. ഓഫറുകൾ വന്നാൽ അവർ പരിഗണിക്കാൻ തയ്യാറാണ്. പക്ഷെ അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ള കാര്യം കൂടി ഡിയാരിയോ എ എസ് എടുത്ത് പറയുന്നുണ്ട്. അതിൽ ഡേവിഡ് അലാബയുടെ കാര്യത്തിൽ Real Madrid അദ്ദേഹത്തിന് മുന്നിലേക്ക് ഒരു പോസിബിലിറ്റി വെച്ചു കൊടുത്തെന്നും, അതായത് അലാബക്ക് ഇനി ഇപ്പം കോൺട്രാക്റ്റ് ഒഴിവാക്കി പോകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കിട്ടാനുള്ള തുകയുടെ ഒരു ഭാഗം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, കോൺട്രാക്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓഫർ മുന്നോട്ടേക്ക് വെച്ചു. പക്ഷേ Alaba said no, he want to stay. ഇല്ല, റയൽ വിട്ടുപോകാൻ താല്പര്യമില്ല, ഈ ഓഫറിനോട് നോ പറഞ്ഞിരിക്കുകയാണ് എന്നാണ് ഡി ആർ യു എസ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ Rodrygo യുടെ കാര്യത്തിൽ Rodrygo ക്ക് പോകണമെങ്കിൽ പോകാമെന്നുള്ളതാണ് റയലിൻ്റെ ഒരു നിലപാട്. ഫൈനൽ തീരുമാനം വരേണ്ടത് Rodrygo യുടെ ഭാഗത്തു നിന്നാണ്. അതോടൊപ്പം തന്നെ ചിലർ ഡാനി സെബയോസിനെ വിൽക്കും Real Madrid എന്ന തരത്തിൽ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ അതിലങ്ങനെയല്ല എന്നിപ്പോൾ D R U S report ചെയ്യുന്നുണ്ട്. അതായത് കുറച്ചുകൂടി ഹോൾഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ. അദ്ദേഹത്തെ വിടണമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പില്ല. കാരണം ഇപ്പോൾ ആരും എത്തിയില്ലെങ്കിൽ, പുതുതായിട്ടൊരു സൈനികളൊന്നും എത്തിയില്ലെങ്കിൽ അത്ര എളുപ്പം Real Madrid വിട്ടു പോകാൻ ഡാനി സെബയോസിന് കഴിയില്ല. കാരണം Bellingham മടങ്ങി വരുന്നത് വരെ നാല് മിഡ്ഫീൽഡേഴ്സേ റയലിൻ്റെ സ്ക്വാഡിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് അതുകൂടി പരിഗണിക്കേണ്ടതുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആ വിഷയമാണിപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ അവരുടെ ട്രെയിനിങ്ങുമായിട്ടും മറ്റുമൊക്കെ പുറത്തേക്ക് വരുന്ന എട്ട് ദിവസങ്ങൾ കൂടിയാണ് ഇനി അവർ വീണ്ടും വർക്ക് പുനരാരംഭിക്കാനായിട്ട് ബാക്കിയുള്ളത്. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.